നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ അതിനിർണായകമായ നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഉടൻ തന്നെ സമൻസ് അയക്കാനാണ് ഇ ഡിയുടെ നീക്കം. ആദ്യം ചോദ്യം ചെയ്യൽ, പിന്നാലെ അറസ്റ്റ്. തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇ ഡിക്ക് പൂർണ്ണമായ അന്വേഷണ അനുമതി നൽകിയിരുന്നു. ഇ ഡിയുടെ അന്വേഷണം തടസ്സപ്പെടുത്തണമെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയും ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജി പരിഗണിക്കുന്ന വേളയിലാണ് ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അന്വേഷണവുമായി ഏജൻസിക്ക് മുന്നോട്ട് പോകാം, അതേസമയം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കുറച്ച് സാവകാശം നൽകാമെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. വെള്ളിയാഴ്ച നോട്ടീസ് നൽകിയിരുന്നവർ തിങ്കളാഴ്ച ഹാജരാകണം. ഈ C M R L M D Sasidharan Kartha അടക്കമുള്ളവരോട് തിങ്കളാഴ്ച തന്നെ ഹാജരായേ തീരൂ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ തീരുമാനം, ഉത്തരവ് ഈ കേസിൽ വീണ വിജയനും എക്സോലോജിക്കൽ സൊല്യൂഷൻസിനും അടക്കം വലിയ തിരിച്ചടിയാണ്. അന്വേഷണത്തിന് പൂർണ്ണമായ അനുമതി ഹൈക്കോടതി നൽകിയിരിക്കുന്നു. അതായത് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത് കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നടക്കുകയാണ്. കമ്പനി നിയമപ്രകാരം ഒരു കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തുകയാണെങ്കിൽ ആ കേസിൽ മറ്റൊരു ഏജൻസിക്ക് അന്വേഷണം നടത്താൻ കഴിയില്ല. അതാണ് നിയമം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ചട്ടവിരുദ്ധമാണ്. ആ അന്വേഷണം മരവിപ്പിക്കണം, ആ അന്വേഷണം റദ്ദാക്കണം എന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. എന്നാൽ അത് സാധ്യമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസിൽ ഇ ഡിക്ക് അന്വേഷണം നടത്താനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ഇ ഡിയുടെ അന്വേഷണം നിയമപരമായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അന്വേഷണവുമായി ഇ ഡിക്ക് മുന്നോട്ട് പോകാം. ഇ ഡിയുടെ അന്വേഷണത്തോട് സഹകരിച്ചേ തീരൂ എന്ന് ഹർജിക്കാരോട് കഴിഞ്ഞ ദിവസം കോടതി വാക്കാൽ വ്യക്തമാക്കി. ഇതാണ് ഈ കേസിൽ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു പഴുതും വീണ വിജയനോ അല്ലെങ്കിൽ എക്സോലോജിക്കൽ സൊല്യൂഷൻസിനോ അല്ലെങ്കിൽ ഈ കേസിലെ പ്രതിഭാഗത്തുള്ളവർക്കോ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിനെ വളരെ വലിയ ഒരു വെട്ടിലാക്കിയിരിക്കുകയാണ് ഈ കാര്യം. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അഴിമതി കേസിൽ പെടുക, അഴിമതി കേസിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജൻസി മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുക, നോട്ടീസ് നൽകി ചോദ്യം ചെയ്യുക, ആവശ്യമെങ്കിൽ അറസ്റ്റിലേക്ക് നീങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുക, ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പ്രചരണ യോഗങ്ങളിലൊക്കെ തന്നെ വലിയ വാക്കുകൾ പറയുന്ന മുഖ്യമന്ത്രിക്ക് ഈ ചോദ്യത്തിന് മുന്നിൽ പതറാതിരിക്കാൻ കഴിയില്ല. അണികൾക്കിടയിൽ നിന്നുയരുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പ്രാദേശിക നേതാക്കളും ബുദ്ധിമുട്ടുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് മാസപ്പടി വിവാദം സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ആദ്യമായിട്ടല്ല അഴിമതി ആരോപണം ഉയരുന്നത്.
ഡോളർ കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കേസിലടക്കം മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ നിരന്തരമായി അഴിമതി ആരോപണം ഉയരുകയാണ്. എന്നിട്ടും അന്നൊക്കെ അന്നൊക്കെ കൃത്യമായ തെളിവില്ലെന്ന ന്യായവാദം പറഞ്ഞുകൊണ്ടാണ് സി പി എം അതിനെയൊക്കെ പ്രതിരോധിച്ചിരുന്നത്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി പലതവണ പറഞ്ഞു തൻ്റെ കൈകൾ ശുദ്ധമാണ് ശുദ്ധമാണെന്ന്. എന്നാൽ ഇവിടെ ഇപ്പോൾ മാസപ്പടി കേസിൽ ആ തെളിവുകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതികളിൽ നിന്ന് പോലും വീണ വിജയനോ എക്സോലോജിക്കൽ സൊല്യൂഷൻസിനോ ഒരു സംരക്ഷണവും ലഭിക്കാത്തത്. ഇത് കഴിഞ്ഞ ദിവസം നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയാണ് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതികൾ തള്ളുന്നത്. കേരള ഹൈക്കോടതി മാത്രമല്ല, കർണാടക ഹൈക്കോടതി തന്നെ ഈ ഹർജി തള്ളിയിരുന്നു. അത് വീണ വിജയനും എക്സോലോജിക്കൽ സൊല്യൂഷൻസും നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു അന്ന് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കേരള ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഭയത്താലാണ് അതിബുദ്ധിപരമായ നീക്കമായി കർണാടക ഹൈക്കോടതിയിലേക്ക് ഹർജി നൽകിയത്. എന്നാൽ കർണാടക ഹൈക്കോടതി അതിനെ വലിച്ചു കീറി ചവറ്റകൊട്ടയിലേക്ക് എറിയുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഈ കേസിന്റെ അവസ്ഥ. അപ്പോൾ ഈ കേസിൽ കോടതികൾക്ക് തന്നെ എന്തോ കാമ്പുണ്ട് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതികൾ നിരന്തരം ഈ കേസിലെ ഹർജികൾ തള്ളുന്നത്. ആ സാഹചര്യത്തിൽ സി പി എമ്മിന് ഈ അവസ്ഥ എങ്ങനെ വിശദീകരിക്കാൻ കഴിയും? ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ നിരപരാധിയാണെന്ന് എങ്ങനെ ഇനി സി പി എമ്മിന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയും? കേരളത്തിലെ അണികളെ ഏത് സാഹചര്യത്തിൽ ഇത് വിശ്വസിപ്പിക്കാൻ കഴിയും? ഇതാണ് സി പി എമ്മിനെ കുഴക്കുന്ന പ്രധാന കാര്യം. അതുമാത്രവുമല്ല, പ്രതിപക്ഷം ഈ ആക്ഷേപത്തെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കി മാറ്റുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ ശോഭാ സുരേന്ദ്രൻ ഈ വിഷയത്തെ ആലപ്പുഴയിലെ ഒരു പ്രജാ പ്രധാന പ്രചരണ വിഷയമാക്കി മാറ്റിയിരുന്നു. എന്തായാലും മാസപ്പടി കേസിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് യാതൊരു സേവനവും നൽകാതെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേടി എന്നുള്ളതാണ് മാസപ്പടി കേസിന്റെ അടിസ്ഥാനം. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും അവരുടെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസിന്റെ അക്കൗണ്ടിലേക്കും ഈ തുക കൈമാറിയത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ ആണ് ശശിധരൻ കർത്ത, അതായത് സി എം ആർ എല്ലിന്റെ എം ഡി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്തിനാണ് പണം നൽകിയത് എന്ന ചോദ്യത്തിന് ഒരു സേവനവും നൽകാതെയാണ് ഈ പണം നൽകിയതെന്ന് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥർ അന്ന് മൊഴി നൽകിയിരുന്നു. I T സേവനങ്ങൾക്ക് വേണ്ടി രണ്ട് കമ്പനികളും തമ്മിൽ കരാറുണ്ടാക്കിയിരുന്നെങ്കിലും ഒരു സേവനവും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് സി എം ആർ എല്ലിന് നൽകിയിരുന്നില്ല. ആ സേവനങ്ങൾ നൽകാതെ എന്തിനാണ് പണം നൽകിയതെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മകളെന്ന പരിഗണനയിലാണ് പണം നൽകിയതെന്ന ഒരു ഒഴുക്കൻ മറുപടി ശശിധരൻ കർത്ത നൽകിയെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇ ഡിയും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും അതുപോലെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി മകളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകി എന്ന രീതിയിൽ തന്നെയാണ് അതിനെ മാസപ്പടി വിവാദമായി കണക്കാക്കിയത്. എന്നാൽ പിന്നീട് വന്ന ചില കണ്ടെത്തലുകളും വെളിപ്പെടുത്തലുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട്, തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ വഴിവിട്ട ഇടപാടുകൾ നടത്തി, വഴിവിട്ട നീക്കം നടത്തി, വലിയ രീതിയിൽ സി എം ആർ എല്ലിനെ സഹായിച്ചു. അതിന് പിന്നിൽ കോടികളുടെ സാമ്പത്തിക ഇടപാട് നടന്നു. അതിൻ്റെ ഒരു ചെറിയ അംശമാണ് വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന വലിയ ആരോപണമാണ് പിന്നീട് ഉയർന്നത്. എന്തായാലും മാസപ്പടി കേസിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് യാതൊരു സേവനവും നൽകാതെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേടി എന്നുള്ളതാണ് മാസപ്പടി കേസിന്റെ അടിസ്ഥാനം. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുന്നത് കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന കരിമണൽ ഇടപാടിലെ അഴിമതിയാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഇടപാടുകൾ കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അനുമാനം.